എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ അഡ്മിഷൻ നാളെ മുതൽ ആരംഭിക്കും. ഇത്തരത്തിൽ ഈ ഒരു പ്ലസ് വൺ അഡ്മിഷനായി സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് നല്ല രീതിയിൽ അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കാനായി വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടുന്ന എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായും അഡ്മിഷനായി പോയിരിക്കണം. ഇത്തരത്തിൽ അഡ്മിഷനായി പോകുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല രീതിയിൽ നിങ്ങളുടെ അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കാനായി ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ഈ കാര്യങ്ങൾ എന്നുള്ളത് വിശദമായി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ടും ഓരോ കാര്യങ്ങളും കൃത്യമായി ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലസ് വൺ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിർബന്ധമായും നിങ്ങൾ പോയി അഡ്മിഷൻ നേടിയിരിക്കണം. അഡ്മിഷനായി നിലവിൽ മൂന്ന് ദിവസമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ മൂന്ന് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് നിലവിൽ കിട്ടിയിട്ടുള്ള സ്കൂൾ ഏതാണോ ആ ഒരു സ്കൂളിൽ പോയി നിർബന്ധമായും പ്രവേശനം നേടിയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് വരെ പുറത്തു പോകും. അപ്പോൾ ആ ഒരു കാര്യം വിദ്യാർത്ഥികളെല്ലാവരും ശ്രദ്ധിക്കുക. മൂന്ന് ദിവസമാണ് സമയമുള്ളത്. എല്ലാ വിദ്യാർത്ഥികളും കൂടെ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ പോകണം എന്നല്ല, നിങ്ങൾ ഈ ഒരു ദിവസത്തിൻ്റെ ഇടയിൽ മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ അഡ്മിഷൻ പൂർത്തിയാക്കുക. ഇനി രണ്ടാമതായി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ അഡ്മിഷനായി പോകുമ്പോൾ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ നിങ്ങൾ കൂടെ കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ ഒരു ഒറിജിനൽ നിങ്ങൾ അവിടെ ഹാജരാക്കേണ്ടി വരും. അത് വെരിഫൈ ചെയ്തു എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെ രേഖകളാണ് അഡ്മിഷനായി ആവശ്യമുള്ളത് എന്നുള്ളത് ഒഫീഷ്യലായ ഒരു നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ആയി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യം വീണ്ടും പറയുന്നില്ല. സംശയമുള്ള വിദ്യാർത്ഥികൾക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. എങ്കിലും എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായും കൊണ്ടുപോയിരിക്കേണ്ട ചില രേഖകളുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിൽ ഒന്നാമതായി നിങ്ങൾ കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ S S L C certificate. ഇനി C B S E, I C S E പോലുള്ള സ്കീമുകളിൽ പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. അടുത്തതായി നിങ്ങളുടെ ടി സി ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അതേപോലെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, ഈ രണ്ട് കാര്യങ്ങളും കയ്യിൽ കരുതിയിരിക്കണം.
അതേപോലെ തന്നെ നിങ്ങൾ കൊണ്ടുപോയിരിക്കേണ്ടത് നിങ്ങൾക്ക് ലഭിക്കുന്ന ബോണസ് പോയിന്റുകളുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളും ടൈ ബ്രേക്ക് അവകാശപ്പെട്ടിട്ടുള്ളവർ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളും കൊണ്ടുപോയിരിക്കണം. എന്നാൽ പല വിദ്യാർത്ഥികളും ഇപ്പോൾ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, S S L C book കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ C B S E certificate കിട്ടിയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ആർക്കും തന്നെ S S L C book കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് S S L C certificate കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം അവിടെയുള്ള ടീച്ചേഴ്സിനും അതേപോലെ തന്നെ സർക്കാരിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് Admission എടുക്കാൻ സാധിക്കാതെ വരില്ല. നിങ്ങൾ നിർബന്ധമായും അഡ്മിഷനായി ആ ഒരു സ്കൂളിൽ പോവുക. അവിടെ എത്തിക്കഴിയുമ്പോൾ S S L C book കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ Admission എടുക്കാൻ സാധിക്കും. അല്ലാതെ S S L C book ഇല്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ആരും തന്നെ സ്കൂളിലേക്ക് പോവാതിരിക്കരുത്. വളരെ പ്രധാനപ്പെട്ട കാര്യം ആണ്. ഇനി മറ്റ് സർട്ടിഫിക്കറ്റുകൾ, ബോണസ് പോയിന്റ്, ടൈ ബ്രേക്ക് പോലുള്ള സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെ രീതിയിലാണ് വേണ്ടത് എന്നൊക്കെയുള്ള കാര്യം വിശദമായി നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സംശയമുള്ള ആളുകൾക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. ഇനി ഈ ഒരു സർട്ടിഫിക്കറ്റുകൾക്ക് പുറമെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നിങ്ങളവിടെ ഹാജരാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് സ്ലിപ്പ്. എങ്ങനെയാണ് അലോട്ട്മെൻറ്റ് സ്ലിപ്പ് പ്രിൻ്റ് എടുക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ കുറച്ച് മുമ്പ് ചെയ്ത ലൈവ് റെക്കോർഡ് വീഡിയോയിൽ കൃത്യമായി നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അത് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. ഇനി ഇത്തരത്തിൽ പ്രിൻ്റ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ അതിനുള്ള സൗകര്യമുണ്ടാവും. അവിടെ നിന്നും ആ ഒരു പ്രിൻ്റ് അവർ എടുത്തു നൽകുകയും നിങ്ങൾ അത് പൂരിപ്പിച്ച് ആ ഒരു സ്കൂളിൽ കൊടുക്കുകയും വേണം. ഇനി എങ്ങനെയാണ് അലോട്ട്മെൻറ്റ് സ്ലിപ്പ് തെറ്റുകൂടാതെ പൂരിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ചില വിദ്യാർത്ഥികൾക്കെങ്കിലും സംശയമുണ്ടാവും. അത്തരത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ കൂടെ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ പറയുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്കായി ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. എന്തു തന്നെയായാലും ഇത്രയും കാര്യങ്ങൾ S S L C book, T C, conduct certificate, bonus പോയിന്റുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, ടൈ ബ്രേക്കുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, അലോട്ട്മെൻറ്റ് സ്ലിപ്പ് അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലെറ്റർ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അഡ്മിഷനായി പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കരുതിയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കവിടെ പ്രവേശനം നേടാൻ സാധിക്കില്ല. ഇനി ബോണസ് പോയിന്റ്, ടൈ ബ്രേക്കും ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റുകളൊന്നും ആവശ്യമില്ല. ആ കാര്യവും മനസ്സിലാക്കുക. ഇനി അഡ്മിഷനായി പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഒരു Admission രീതികളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് തന്നെ അറിയാം, പല രീതിയിൽ, രണ്ട് രീതിയിൽ നമ്മൾക്ക് Admission എടുക്കാം. ഒന്നുകിൽ സ്ഥിര പ്രവേശനം നേടാം, അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനം നേടാം. അപ്പോൾ ഈ ഒരു Admission രീതി എങ്ങനെയാണ് എന്ന് അവർ ചോദിക്കുന്ന സമയത്ത് അത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് അറിയണം. ഞാൻ താൽക്കാലികമായി ആണ് പ്രവേശനം നേടുന്നത് അല്ലെങ്കിൽ സ്ഥിരമായി ആണ് പ്രവേശനം നേടുന്നത് എന്ന് പറയാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് താൽക്കാലിക പ്രവേശനം, എങ്ങനെയാണ് സ്ഥിര പ്രവേശനം, ആരൊക്കെയാണ് നേടേണ്ടത് എന്നൊക്കെ വിശദമായി നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ വീണ്ടും പറയുന്നില്ല. എന്തു തന്നെയായാലും ഈ ഒരു Admission രീതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക.
അത്തരത്തിൽ മാത്രം ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രം നിങ്ങൾ പ്രവേശനം നേടുക. ഇനി താൽക്കാലികമായി ചേരുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള ഒരു അവസരമൊക്കെ ഈ ഒരു Admission സമയത്ത് ലഭിക്കും. അത്തരത്തിൽ വേണ്ട വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അത് ആ സമയത്ത് തന്നെ ചെയ്തിരിക്കണം. പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കില്ല. ആ ഒരു കാര്യവും മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു Admission രീതികളുമായി ബന്ധപ്പെട്ട് സംശയമുള്ള വിദ്യാർത്ഥികൾക്കും നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു വീഡിയോ കണ്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഏതൊക്കെ രീതിയിലാണ് Admission എന്നും ആരൊക്കെയാണ് ഈ ഒരു Admission എടുക്കേണ്ടത് എന്നും വിശദമായി ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലസ് വൺ പ്രവേശനത്തിനായി നിങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല രീതിയിൽ നിങ്ങളുടെ പ്രവേശന നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ വീണ്ടും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. മൂന്ന് ദിവസത്തിനുള്ളിൽ തിരക്ക് കൂട്ടാതെ നല്ല രീതിയിൽ പോയി നിങ്ങളുടെ പ്രവേശന നടപടികൾ പൂർത്തിയാക്കുക. സർട്ടിഫിക്കറ്റുകളെല്ലാം കൂടെ കൊണ്ടുപോകാൻ പ്രത്യേകം ഓർമ്മിക്കുക. Admission രീതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മനസ്സിലാക്കി വെക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഒരു സ്കൂളിൽ പ്രവേശനം നേടാൻ സാധിക്കും. ഇനി അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അതാത് സമയത്ത് കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരും. ഈ ഒരു പ്ലസ് വൺ പ്രവേശനം അവസാനിക്കുന്നത് വരെ നിങ്ങൾക്ക് ആവശ്യമായുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നുകൊണ്ട് ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഒരുപാട് സംശയങ്ങൾ വരുന്നത് കൊണ്ടാണ് പലർക്കും റിപ്ലൈ കിട്ടാത്തത്. എങ്കിലും അത്തരത്തിലുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇതേപോലുള്ള വീഡിയോകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും ഇനി അങ്ങോട്ടും വേക്കൻസി Admission വരെ, പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ഏറ്റവും അവസാനം വരെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് കൃത്യമായി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല ഈ ഒരു അലോട്ട്മെൻറ്റ് സ്ലിപ്പിൻ്റെ കാര്യം ആരും മറക്കാതിരിക്കുക. അലോട്ട്മെൻറ്റ് സ്ലിപ്പ് പൂരിപ്പിക്കുമ്പോൾ തെറ്റുകളൊന്നും വരുത്താതെ നല്ല രീതിയിൽ പൂരിപ്പിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ എങ്ങനെയാണ് എന്നുള്ളത് ഉടൻ തന്നെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നിങ്ങളുടെ Admission പൂർത്തിയാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.